നമസ്കാരം, നക്ഷത്ര വോയിസിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മളെ തള്ളിപ്പറഞ്ഞവരും അവഗണിച്ചവരും നമ്മളെ ചെറുതായി കണ്ടവരും ഉണ്ടാകും. പക്ഷേ ഓർക്കണം, നിശബ്ദമായ ശ്രമം, ബുദ്ധിയുള്ള നീക്കം, വിജയം ഉറപ്പാക്കുന്ന മൂന്ന് താക്കോൽ. ഇതാണ് ചാണക്യൻ പറഞ്ഞത്. നിശബ്ദതയോടെ നീ മുന്നോട്ട് പോകൂ. വിജയിച്ചാൽ ലോകം തന്നെ നിന്നെ കേൾക്കും. ഇന്നത്തെ വീഡിയോയിൽ നാം കാണാൻ പോകുന്നത് ചാണക്യന്റെ 7 ശക്തമായ ജീവിത തന്ത്രങ്ങളാണ്. ഇവ നിങ്ങളെ അവഗണിച്ചവർ തന്നെ നിന്റെ കാൽക്കീഴിൽ എത്തിക്കും. ഒന്നാമതായി, മൗനം ഏറ്റവും വലിയ ആയുധം. ചാണക്യൻ പറഞ്ഞതുപോലെ മൗനം ദുർബലതയല്ല, ബുദ്ധിയുടെ അടയാളമാണ്. നിനക്ക് തർക്കം തുടങ്ങുന്നവരോട് മറുപടി പറയേണ്ട ആവശ്യമില്ല. മൗനം പാലിച്ചാൽ അവർക്ക് തോൽവി സ്വയം തോന്നും. 2. സമയബോധം വിജയത്തിന്റെ താക്കോൽ. തക്ക സമയത്തെടുത്ത തീരുമാനമാണ് ജീവിതം മാറ്റുന്നത്. ചാണക്യൻ പഠിപ്പിച്ചത്, ഒരു നല്ല സമയത്ത് ഒരു ചെറിയ നീക്കം പോലും മഹാവിജയം കൊണ്ടുവരും. കാത്തിരിക്കാനും അവസരം തിരിച്ചറിയാനും പഠിക്കൂ. 3. ആത്മവിശ്വാസം ലോകം നിനക്ക് മുന്നിൽ വഴി തെളിയിക്കും. ആത്മവിശ്വാസം നഷ്ടപ്പെട്ടാൽ ലക്ഷ്യവും നഷ്ടമാവും. ചാണക്യൻ പറഞ്ഞത്, തന്റെ മൂല്യം അറിയുന്നവനെ ആരും തള്ളാനാവില്ല. 4. സഹനം പ്രതിഫലം ഉറപ്പ്. ജീവിതത്തിൽ സഹനം പുലർത്തുന്നവർക്ക് ഒരിക്കലും തോൽക്കുന്നില്ല. ചാണക്യൻ പറഞ്ഞത്, നീ ദുർബലനല്ല, സഹനശക്തിയുള്ളവനാണ്. 5. ബുദ്ധിയുള്ള പ്രതികാരം, നിശബ്ദ ജയം. ചാണക്യൻ പറഞ്ഞത്, വൈരിയെ തോൽപ്പിക്കാൻ വാക്ക് മതി, ബുദ്ധി ഉപയോഗിക്കുക. നിനക്കെതിരായി പ്രവർത്തിക്കുന്നവർക്ക് മറുപടി നിന്റെ വിജയമായിരിക്കട്ടെ. 6. ബന്ധങ്ങളുടെ വില മനസ്സിലാക്കുക. ആർക്കൊപ്പം നീ നടക്കുന്നുവെന്ന് നോക്കൂ, അതനുസരിച്ച് നിന്റെ വഴി രൂപപ്പെടും. ചാണക്യൻ പറഞ്ഞത്, നല്ലവരോടൊപ്പം ഉണ്ടെങ്കിൽ നിന്റെ ഭാഗ്യം പോലും മാറും. 7. ധൈര്യം ഭയത്തെ തോൽപ്പിക്കുന്ന ശക്തി.
ധൈര്യം ഉണ്ടെങ്കിൽ ലോകം നിനക്ക് വേണ്ടി വഴി തുറക്കും. ചാണക്യൻ പറഞ്ഞത്, ഭയപ്പെട്ടവൻ ജീവിച്ചാലും ധൈര്യമുള്ളവൻ എപ്പോഴും ജയിച്ചിരിക്കും. ജീവിതത്തിൽ നിന്നെ തള്ളിപ്പറഞ്ഞവർ ഉണ്ടെങ്കിൽ അവരെ മറികടക്കാനുള്ള മാർഗം ചാണക്യൻ നമ്മെ പഠിപ്പിച്ചു. മൗനം പാലിക്കുക, സമയത്തെ കാത്തിരിക്കുക, ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തരുത്, നിശബ്ദമായി മുന്നോട്ടു പോകുക. ഒരു ദിവസം നിന്റെ വിജയം അവരുടെ മുൻപിൽ തന്നെ തെളിയിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉടനെ തന്നെ NakshatraVoice subscribe ചെയ്യാൻ മറക്കരുത്. നന്ദി.